സൗഹൃദവേദി പുരസ്കാരങ്ങൾ സമ്മാനിച്ചു.
പയ്യന്നൂരിന്റെ വെങ്കലപ്പെരുമയും തഞ്ചാവൂരിന്റെ ശില്പചാതുരിയും ഇവിടെ സമന്വയിക്കുന്നു. വെങ്കല പാരമ്പര്യത്തിന്റെ 98 വർഷങ്ങൾ. പൊതുവാൾ brass, central Bazar, പയ്യന്നൂർ.
പ്രവാസി പയ്യന്നൂരുകാരുടെ കൂട്ടായ്മയായ പയ്യന്നൂർ സൗഹൃദവേദി ദുബായ് ഷാർജ ഘടകത്തിന്റെ അഞ്ചാമത് ജി സുധാകരൻ സ്മാരക സൗഹൃദവേദി പുരസ്കാര സമർപ്പണം പയ്യന്നൂർ ബോയ്സ് ഹൈസ്കൂൾ ഹാളിൽ നടന്നു. സൗഹൃദവേദി സ്ഥാപക ജനറൽ സെക്രട്ടറി രമേശ് പയ്യന്നൂർ സ്വാഗതവും സൗഹൃദവേദി പ്രസിഡന്റ് സി പി ബ്രിജേഷ് അധ്യക്ഷതയും വഹിച്ച ചടങ്ങ് കണ്ണൂർ എഎസ്പി വിനോദ് എംപി ഉദ്ഘാടനം ചെയ്തു.
ഇപ്പൊ പോകുന്ന പലരും, ഇപ്പൊ പോകുന്ന ജനറേഷൻ പലരും, ഇപ്പൊ ഗൾഫല്ല ഞാൻ ഉദ്ദേശിച്ചത്, യൂറോപ്പിലേക്ക് മറ്റേക്ക് പോകുന്ന ആൾക്കാർ പലരും ഇങ്ങോട്ട് തിരിച്ചു വരാൻ താല്പര്യപ്പെടുന്നു. ഈ ഗൃഹാതുരത്വം എന്ന് പറയുന്നൊരു സംഭവം പലർക്കും ഇല്ല പുതിയ ജനറേഷൻ. അത് എന്തുകൊണ്ടാണ് എന്നിവിടെ ചിന്തിക്കേണ്ട ഒരു സമയമാണ്. ഇപ്പം നമ്മളെ ജനറേഷനെ കഴിഞ്ഞു, അടുത്ത ജനറേഷനിലേക്ക് പോകുന്തോറും ഈ അറ്റാച്ച്മെന്റ് പലപ്പോഴും പല സ്ഥലങ്ങളിലും കുറയുന്ന ഒരു കാരണം.
ജി സുധാകരന്റെ സ്മരണാർത്ഥം ഏർപ്പെടുത്തിയ പുരസ്കാരങ്ങൾ ഡോക്ടർ ആർ സി കരിപ്പത്ത് നാടൻ കലാ ഗവേഷണം, കുണ്ടോറ രാമൻ പെരുവണ്ണാൻ തെയ്യം കലാകാരൻ, K P Shyamala M E Malabar food products എന്നിവർ കണ്ണൂർ എഎസ്പി വിനോദ് എംപിയിൽ നിന്നും ഏറ്റുവാങ്ങി. ശതാഭിഷേകം ആഘോഷിക്കുന്ന സൗഹൃദവേദി കുടുംബത്തിലെ മുതിർന്ന അംഗം എൻ കെ കൃഷ്ണൻ ഉണ്ണിത്തിരിയെ ചടങ്ങിൽ ആദരിച്ചു. ചടങ്ങിൽ സൗഹൃദവേദി അംഗങ്ങളുടെ കുട്ടികളിൽ 10, 12 ക്ലാസുകളിൽ ഉന്നത വിജയം നേടിയവർക്കുള്ള പുരസ്കാരങ്ങളും സമ്മാനിച്ചു.
വാസ്തവത്തിൽ നമ്മുടെ പൈതൃക സമ്പാദ്യം എന്ത് എന്ന ചോദ്യത്തിന് ഒരൊറ്റ ഉത്തരം ആണ് നമുക്ക് പറയാനുള്ളത്. നമ്മുടെ തെയ്യം പോലുള്ള അനുഷ്ഠാന കലകൾ, നാടൻ കല എന്നൊക്കെ പറയും, പക്ഷേ ഇതിൽ അനുഷ്ഠാനവും കൂടിയുണ്ട്. എത്രയോ തെയ്യങ്ങളെ കെട്ടിയിട്ട്, നേരത്തെ പറഞ്ഞു, ഏറ്റവും കൂടുതൽ കെട്ടിയത് ഏതാണ് തെയ്യം എന്ന് ചോദിച്ചപ്പോൾ കെ ആർ പെരുവണ്ണാൻ, നമ്മളങ്ങനെ പറയാ, കുണ്ടോറ പെരുവണ്ണാൻ പറയാ, ഞാൻ കെട്ടിയത് ബാലിയാണ്.
പി പ്രേമചന്ദ്രൻ മാസ്റ്റർ വിദ്യാഭ്യാസം ഇന്നിന്റെ വെല്ലുവിളികൾ നാളെയുടെ സാധ്യതകൾ എന്ന വിഷയത്തിൽ മുഖ്യപ്രഭാഷണം നടത്തി. പയ്യന്നൂർ നഗരസഭാ ചെയർപേഴ്സൺ കെ വി ലളിത വിശിഷ്ടാതിഥിയായിരുന്നു. Advocate Sasi Vattakkoyil, school principal Satheesh Kumar MP, വ്യവസായ വികസന ഓഫീസർ സ്മിത ആർ കെ, നാരായണൻ പയ്യന്നൂർ തുടങ്ങിയവർ സംസാരിച്ചു. ജി സുധാകരന്റെ പത്നി അനിത, മകൻ സുനന്ദ് എന്നിവരും ചടങ്ങിൽ പങ്കെടുത്തു. സൗഹൃദവേദി മുൻ വൈസ് പ്രസിഡന്റ് സുനിൽ കുമാർ നരിക്കോട് നന്ദിയും പറഞ്ഞു. News bureau, Payyanur.
പയ്യന്നൂരിന്റെ വെങ്കലപ്പെരുമയും തഞ്ചാവൂരിന്റെ ശില്പചാതുരിയും ഇവിടെ സമന്വയിക്കുന്നു. പൊതുവാൾ ബ്രാസ്, പയ്യന്നൂർ. വിവിധ വലിപ്പത്തിലുള്ള ഇഷ്ടദേവതാ വിഗ്രഹങ്ങൾ, വിളക്കുകൾ, പൂജാപാത്രങ്ങൾ, പ്രസന്റേഷൻ വസ്തുക്കൾ തുടങ്ങി വെങ്കലത്തിലെ എന്തും ഏതും.
വെങ്കല പാരമ്പര്യത്തിന്റെ 98 വർഷങ്ങൾ. പൊതുവാൾ ബ്രാസ്, സെൻട്രൽ ബസാർ, പയ്യന്നൂർ.